വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ആണോ?
ആ, ഹാപ്പി വാലന്റൈൻസ് ഡേ.
അയ്യാ, അത് കരിഞ്ഞ മണം വരുന്നു. അത് അതിനകത്തേക്ക് ഇടുന്നേ. അത് മതി എന്റെ പൊന്നോ. നല്ലൊരു വാലന്റൈൻസ് ഡേ ആയിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
അയ്യോ, ഇന്ന് അതായിരുന്നല്ലേ? അപ്പോൾ ഹാപ്പി വാലന്റൈൻസ് ഡേ.
മമ്മിക്ക് ഒരാഴ്ചയായിട്ടോ പനി തുടങ്ങിയിട്ട്. ഒരു പണിയില്ല, നിക്കുവാ. പോ,
എവിടെ കിട്ടും ഞാൻ കത്തിടാനുള്ള സാധനം?
അവിടെ ഇരിപ്പുണ്ട്, പോ, അവിടെ ഇരിപ്പുണ്ട്. ഉണ്ടാക്കാൻ ഒരു സുഖമില്ലാത്ത സാധനമാണ് സ്റ്റൂ.
സ്റ്റൂ. അതുകൊണ്ട് ഇത് ഞാൻ പറന്നെത്തിയിട്ടുണ്ട്. തന്നെ ഉണ്ടാക്കാൻ വലിയ പാടാന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാനും കൂടിയേക്കാന്ന് പറഞ്ഞു, അല്ലേ?
ഇതേ ഈ വീഡിയോ അങ്ങ് ഓഫ് ചെയ്താ പോന്ന വഴിയാണല്ലോ.
അങ്ങനെ പറയരുത്. സവാള ഇവിടെ നിന്ന് വഴറ്റിക്കൊണ്ടിരിക്കുന്നു. നല്ല കളർഫുള്ളായിട്ടുള്ള പച്ചക്കറികൾ അവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നു.
കരിച്ചു കളയരുത് കേട്ടോ വീഡിയോ പിടിക്കുമ്പോ. അത് മതി എന്റെ പൊന്നോ. നല്ലൊരു വാലന്റൈൻസ് ഡേ ആയിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
അയ്യോ, ഇന്ന് അതായിരുന്നല്ലേ? അപ്പോൾ ഹാപ്പി വാലന്റൈൻസ് ഡേ.
ഞാൻ ഇന്നാ അറിയണേ
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വാലന്റൈൻസ് ഡേ കേട്ടോ.
ഹാപ്പി വാലന്റൈൻസ് ഡേ. ആ പച്ചക്കറി അതിനകത്തേക്ക് ഇട് മനുഷ്യോ. അത് കരിഞ്ഞ മണം വരുന്നു. അത് അതിനകത്തേക്ക് ഇടുന്നേ.
എടീ, വാലന്റൈൻസ് ഡേ ആയിട്ട്
വാലന്റൈൻസ് ഡേ, അത് എന്നാ വാലന്റൈൻസ് ഡേ?
അത് വെള്ളമൊന്നും ഒഴിക്കണ്ടേ?
അത് ഇളക്ക്, അത് വഴറ്റ്. പിന്നെ എന്ത് കാണിച്ചു വെക്കും?
ഇത് പുറത്തോടെ പോവോ?
തലയുടെ ഉള്ള വെള്ളം കൊണ്ട് ചെയ്യും.
ഇതൊന്ന് കുറഞ്ഞിടാവോ?
സ്റ്റൂ അല്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും മിക്കവാറും ഉണ്ടായി വരും. രണ്ടാം പാലിൽ ഇനി അത് വേവിച്ചെടുക്കണം, അറിയാവോ?
രണ്ടാം പാലോ? അതിനത് രണ്ടാം പാലൊക്കെ
അങ്ങനെയൊക്കെ ഉണ്ട്. വല്ലപ്പോഴും അടുക്കള വിസിറ്റ് ചെയ്താൽ നല്ലതായിരിക്കും.
അല്ല, ഇത് എന്നതാ ഇത്? ഇത് കഴിക്കുന്നേക്കാളും പാട് ഇനി ഇവിടെ ഒന്ന് വൃത്തിയാക്കുന്നതിനാണോ?
അതൊക്കെ ചെയ്താൽ മതി കേട്ടോ.
ഒരു കുറേ സാധനങ്ങളുണ്ടല്ലോ അവിടെ വൃത്തിയാക്കാനായിട്ട്. ഇതിനകത്ത് വെള്ളം വല്ല ഒഴിക്കണോ?
ആ പാല് തേങ്ങാപ്പാൽ ഒഴിക്കണമെന്നേ, രണ്ടാം പാൽ ഒഴിക്കണം മനുഷ്യ.
രണ്ടാം പാലോ?
ആ ഒന്നാം പാല് കട്ടി കൂടിയ പാല് നമ്മൾ ആദ്യം പിഴിയില്ലേ, അതാണ് ഒന്നാം പാല്.
ഈ ഒന്നാം പാലപ്പം എന്നാ? ആ,
രണ്ടാം പാല് മൂന്നാം പാല് വരെ എടുക്കാം, അതിന്റെ ആവശ്യമില്ല.
ഇപ്പൊ നീ പിഴിഞ്ഞോണ്ടിരിക്കുന്ന രണ്ടാം പാലാണോ?
ഇതേ വരുവാ ഇത്. മിക്ക കരിച്ചു കളയല്ലോ കേട്ടോ.
കരിയില്ല എന്ന് വിചാരിക്കാം.
ഇത് കോഴിക്ക് കൊടുക്കാം തേങ്ങ. രണ്ടാം പാലും പിഴിഞ്ഞ് മിച്ചമുള്ള തേങ്ങയില്ലേ, കോഴിക്ക് ഭയങ്കര ഇഷ്ടാ.
ആ
നല്ല മുട്ടയൊക്കെ കിട്ടും.
ആഹാ,
രാവിലെ എണീറ്റിട്ട് തല പോലും ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല ഇവിടെ. മമ്മിക്ക് ഒരാഴ്ചയായിട്ടോ പനി തുടങ്ങിയിട്ട്.
ഒരാഴ്ചയായില്ലേ മമ്മ അടുക്കള കയറിയിട്ട്?
അതെ,
പാവം മമ്മി.
പാവം കേട്ടോ. പക്ഷെ എന്നാ ഒരു പനിയാലേ ഇപ്പോഴത്തെ കാലത്ത് പനി എന്ന് കഴിഞ്ഞാണ്ടല്ലോ ഒരുമാതിരി പനിയാട്ടോ ഈ കാലാവസ്ഥയുടെ. പിടിച്ചാ പിന്നെ പോകത്തേ ഇല്ല.
നിനക്ക് ഇത്രയും ബലമൊക്കെ ഉണ്ടായിരുന്നു, ഞെക്കി പിഴിഞ്ഞെടുക്കുന്നുണ്ടല്ലോ.
എന്നാ മനുഷ്യ അരിപ്പ കുഞ്ഞിതാ. നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ പിഴിയുമ്പോഴല്ലോ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ഫ്രിഡ്ജിൽ വെച്ച് ചിരണ്ടിയ തേങ്ങയാണേ. പക്ഷെ തേങ്ങാപ്പാൽ പിഴിയുമ്പോൾ എപ്പോഴും ഫ്രഷായിട്ട് തേങ്ങ ചിരണ്ടി എടുക്കുന്നതാണ് നല്ലത്.
ആണോ?
അല്ലെങ്കിൽ നല്ല പാല് കിട്ടത്തില്ല. ആരാ
ആരോ വന്ന് ബെല്ലടിക്കുന്നു.
ഒന്ന് പൊക്കോ പോ പോ പോ
അപ്പം തുറന്നോളായിരിക്കും.
മറിക്കാം മനുഷ്യ.
ആ, റാണേൻ്റെയാ, റാണേൻ്റി. അപ്പം ഞാൻ പോയി തുറന്നിട്ട് വരാം.
ഓക്കെ, ഒന്ന് പോയി തരാമോ? ശോ, രണ്ടാം പാല് കുറഞ്ഞു പോയല്ലോ, ഇച്ചിരി കൂടി വേണമായിരുന്നു. ഇച്ചിരി ഒന്നാം പാല് നീട്ടിയെടുക്കാം.
നീട്ടെടുക്കണം. വെള്ളം ഒഴിച്ചാ ഊടായപ്പാ, ഊടായപ്പാണല്ലേ.
എന്റെ ഐഡിയ എങ്ങനെയുണ്ട്?
ആ ബെല്ലടിച്ച് കേട്ടു മീ.
ഇച്ചിരി ഉപ്പും തട്ടിയേക്കാം, ഇച്ചിരി കുരുമുളക് പൊടി, അത് മസ്റ്റാ.
അത് ഞാനിടായിരുന്നു, എനിക്ക് ഇടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കറ കറ തീർന്നോ?
ഇതെന്നാ കുരുമുളക് തീർന്നോ? എന്നാ പോയി കുരുമുളക് ഇറക്കി പോ പോ.
കുരുമുളക് പറിക്കാനോ?
എന്നാ അല്ല, ഇതിനകത്ത് നിറക്കി ഫില്ല്.
അതെവിടുന്ന്
ഒരു പണിയില്ല, നിക്കുവാ. പോ,
എവിടെ കിട്ടും അതിൻ്റെ അകത്തിടാനുള്ള സാധനം?
അവിടെ ഇരിപ്പുണ്ട്, പോ, അവിടെ ഇരിപ്പുണ്ട്.
ആ
ഇത് എന്ത് പൊടിയാന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. മമ്മിയാണെങ്കിൽ ഡെയിലി പാത്രം മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടു, ഇച്ചിരി ഗരം മസാല ഇട്ടാൽ നല്ലതാന്നാണ് മമ്മിയുടെ ഒരു വൈപ്പ്. ഇത് മതിയാവും. ഫൈനലി നമുക്ക് ഒന്നുകൂടി ചേർക്കാനുള്ള ഇളക്കി യോജിപ്പിക്കുക. ഗരം ഏതാന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ. ഇതാണോ ഗരം? ഇനി ഗരം മസാല കണ്ടുപിടിച്ചു. അത് ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്താൽ നല്ലതെന്നാണ് അമ്മ പറയുന്നത്. ഇളക്കി കൊടുക്കാം. എന്നിട്ടൊരു ഒറ്റ വിസില്.
കളറായില്ലല്ലോ.
കളർ വേണ്ടല്ലോ ഇതിന്, കളർ എന്തിനാ?
ആണോ?
ഓക്കേ, ഒരൊറ്റ വിസില്. അപ്പൊ കുക്കറിൽ ഒരു വിസില് വന്ന് സംഭവം വെന്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഒന്നാം പാലാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്.
എന്നിട്ട് തിളയ്ക്കരുത്, തിളക്കണതിന് മുമ്പ് നമ്മൾ ഓഫ് ചെയ്യണം. ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടെടുത്താൽ അടിപൊളിയായി. ഇല പറിച്ചോണ്ട് വരാമോ? ഒരു പണിയില്ലല്ലോ, പോയി പറിച്ചോണ്ട് വാ. വാലന്റൈൻസ് ഡേ ഗിഫ്റ്റാണോ?
ആ, ഹാപ്പി വാലന്റൈൻസ് ഡേ.
അയ്യാ. അപ്പം നമ്മൾ ഇച്ചിരി കുരുമുളകും മല്ലിയില എല്ലാം ഇട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി.